A D G P M R Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പൂരം കലങ്ങിയതിൽ ബാഹ്യ ഇടപെടൽ ഇല്ല എന്നാണ് എ ഡി ജി പിയുടെ റിപ്പോർട്ട്. പൂരം ഏകോപനത്തിൽ കമ്മീഷണർ അ- അങ്കിത് അശോകിന് വീഴ്ച പറ്റി. സിറ്റി പോലീസ് കമ്മീഷണറുടെ പരിചയക്കുറവ് വീഴ്ചയായി എന്നും റിപ്പോർട്ടിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ ആർ അനന്തകൃഷ്ണൻ നൽകും. അനന്തകൃഷ്ണൻ, good morning. ഈ റിപ്പോർട്ട് ആരോപണ വിധേയനായ ഒരാൾ തന്നെ ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നു ബാഹ്യമായ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥന്റെ പരിചയക്കുറവാണ് വീഴ്ചയാണ് കാരണം എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉള്ളത്?
ആ, മോത്തി, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. ആ, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അത് അവിടുത്തെ ആ, പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണ report A D G P D G പിയുടെ ഓഫീസിന് നൽകുന്നതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആ, പ- അതിന്റെ പകർപ്പ് സമർപ്പിച്ചിരുന്നു. ആ, ഇപ്പോൾ ആ, റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. ഏതാണ്ട് ആയിരത്തിലധികം പേജുകളുള്ള റിപ്പോർട്ടാണ്. അതിൽ കൂടുതൽ ഭാഗത്തും മൊഴികളാണ്. അതിനുശേഷം ആ, അതിന്റെ കണ്ടെത്തലുകൾ, ആ കണ്ടെത്തലുകളുടെ ഭാഗത്ത് പറയുന്നത് ആ, ഈ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയോ മറ്റ് ഇടപെടലോ പുറത്തുനിന്നുള്ള ഇടപെടലുകളോ ഇല്ല എന്നുള്ളതാണ് എ ഡി ജി പിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ, ആ പൂരത്തിന്റെ ചടങ്ങുകൾ പ്രശ്നമുണ്ടാകാൻ കാരണം ആ, പോലീസിന്റെ ലോക്കൽ പോലീസിന്റെ അവിടുത്തെ ഏകോപനത്തിലെ വീഴ്ചയാണ്. അതിൽ ആ, അന്ന് സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകന്റെ പരിചയക്കുറവും അതിന് കാരണമായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, ഓരോ സ്ഥലത്തായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അത് ആ, ആ പ്രശ്നങ്ങൾ ആ, ആ, ഉണ്ടാകുമ്പോൾ അതിനെ ലഘൂകരിക്കാനോ അതല്ലെങ്കിൽ ആ പ്രശ്നത്തിന് ക- കാ- കാരണക്കാരായ ആൾക്കാരെ അനുനയിപ്പിക്കാനോ ആ, പോലീസിന് കഴിഞ്ഞില്ല. അവിടെ കൂടുതൽ ആ, വി- ഗൗരവത്തിലേക്ക് അല്ലെങ്കിൽ വഷളാകുന്ന രീതിയിലേക്ക് പ്രശ്നങ്ങൾ കൊണ്ടുപോവുകയാണ് ലോക്കൽ പോലീസ് ചെയ്തത്. അതിനൊപ്പം തന്നെ ആ, ഈ കോടതിയുമായി ബന്ധ കോടതിയുടെ ചില നിർദ്ദേശങ്ങൾ പൂരം നടത്തിപ്പിലുണ്ടായിരുന്നു. അത് കർശനമായി നടപ്പാക്കാൻ ശ്രമിച്ചതും, അതായത് ഒരു ഉത്സവ നടത്തിപ്പിൽ ചില വിട്ടുവീഴ്ചകൾ ആ, നൽകാതെ ആ, കർശനമായ ഉപാധികളോടെ ഈ പോലീസിംഗ് നട- ഏ- ഏർപ്പെടുത്താൻ ശ്രമിച്ചതും അവിടെ വീഴ്ചയുണ്ടായി, അല്ലെങ്കിൽ അതും ആ, ഈ അലങ്കോലപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ നയിച്ചു എന്നൊക്കെയാണ് എ ഡി ജി പിയുടെ കണ്ടെത്തൽ. ഏതായാലും രാഷ്ട്രീയ ഗൂഢാലോചനയോ അതല്ലെങ്കിൽ ആ, അട്ടിമറിയോ ഒന്നും ആ, അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. ഈ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഇത് ആരെ ഈ ആ, ആരോപണം ഉന്നയിച്ച പി വി അൻവറിനെയോ പ്രതിപക്ഷത്തെയോ ആ, തൃശ്ശൂരിൽ നിന്ന് സി പി ഐയുടെ നേതാവ് വി എസ് സുനിൽകുമാറിനെയൊക്കെ ഈ അന്വേഷണ റിപ്പോർട്ട് ആ, തൃപ്തിപ്പെടുത്തുമോ എന്നുള്ള കാര്യം അറിയില്ല. കാരണം അവരൊക്കെ ഈ പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ ഗൂഢാലോചന.
ശരിയാണ് അനന്തകൃഷ്ണൻ.
തീർച്ചയായിട്ടും മോത്തി, ആ, എന്താ ഈ ആ, റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടില്ല. അതിലെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിന്ന് ആ, അതിന്റെ ഒരു കൺക്ലൂഷൻ, അതിന്റെ കണ്ടെത്തലുകൾ, ആ, അതിന്റെ വിലയിരുത്തലുകൾ, ഒപ്പം തന്നെ ആ, ശുപാർശകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും ആ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് പോലീസിന്റെ പോലീസിന്റെ ലോക്കൽ പോലീസിന്റെ വീഴ്ച എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ വീഴ്ച എന്നുള്ളതാണ്. അങ്കിത് അശോകൻ ആ ആ, ദൃശ്യങ്ങളിൽ നമുക്കൊക്കെ കാണാം, ആ, ഈ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട സംഘാടകരോട് കയർക്കുകയും അവരെ ആ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് കടക്കുന്നത് വിലക്കിക്കൊണ്ട് ഇങ്ങനെ നിന്ന് ആ, വരും അമാന്യമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ ആ, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറുടെ ചുമലിലേക്ക് അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ആ, വെച്ചുകൊണ്ടാണ് എ ഡി ജി പി ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അന്ന് തൃശ്ശൂർ പൂരം ആ, നടക്കുമ്പോൾ ആ ദിവസങ്ങളിലൊക്കെ A D G P M R Ajith കുമാറും ആ, തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിയാം. ആ, ആ, thrissur pooram ഭംഗിയായി നടത്താൻ സാധാരണഗതിയിൽ പ്രധാനപ്പെട്ട ഇത്തരം ആ, ഇപ്പം ശബരിമല മകരവിളക്കായാലും ആ, തൃശ്ശൂർ പൂരമായാലും ഒക്കെ എ ഡി ജി പി അവിടെ എത്താറുണ്ട്. അവിടുത്തെ ക്രമസമാധാനവും അല്ലെങ്കിൽ സുരക്ഷാ ചുമതല ഒക്കെ ആ, നേരിട്ട് വിലയിരുത്താറും വിലയിരുത്താറുമുണ്ട്.